നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹർദ്ദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് വിക്രമാദിത്യ ചക്രവർത്തിയുടെ അമ്പത്തിനാലാം ഭാഗമായിരുന്നു. തങ്കമാപുരി എന്നൊരു രാജ്യം ഈ ഭൂമിയിലുണ്ടോ എന്ന് അന്വേഷിച്ചു വരാനുള്ള ചുമതല വിക്രമാദിത്യൻ വേതാളത്തിനെ ഏൽപ്പിച്ചു. എന്നാൽ അന്വേഷിച്ച് തിരിച്ചു വന്ന വേതാളം വിക്രമാദിത്യനോട് പറഞ്ഞു, ചരിത്രമറിയാവുന്നവരുടെ മങ്ങിയ ഓർമ്മകളിൽ അങ്ങനെയൊരു സ്ഥലമുണ്ട്, പക്ഷേ അതൊരു കെട്ടുകഥയാകാനും മതി. എന്തായാലും ആ സ്ഥലം ഭൂമിയിൽ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഞാൻ ഇക്കാര്യത്തിൽ നിസ്സഹായനാണ് എന്ന് വേതാളം വിക്രമാദിത്യനോട് പറയുകയും ചെയ്തു. എന്തായാലും ഈ വെല്ലുവിളി ഇത്ര കനത്തതാകുമെന്ന് വിക്രമാദിത്യൻ ഊഹിച്ചില്ല. പക്ഷേ പിന്മാറാനുമാവില്ല, കാരണം കപിലാനാഥന് വാക്കുകൊടുത്തതുമാണ്. അങ്ങനെ ആകെ ഒരു ധർമ്മസങ്കടത്തിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ കപിലാനാഥനെ ഗൃഹത്തിലാക്കി വിക്രമാദിത്യൻ വേതാളത്തോടൊപ്പം പടിഞ്ഞാറൻ ദിക്കിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹവും പലരെയും കണ്ടു, പക്ഷേ ഫലമുണ്ടായില്ല. ഒടുവിൽ ഒരു ഘോരവനത്തിൽ അദ്ദേഹം എത്തി. അവിടെ ഒരു കാട്ടരുവിയുടെ കരയിൽ തീയാളുന്ന ഒരടുപ്പിൽ വലിയൊരു വാർപ്പ് അദ്ദേഹം കണ്ടു. അതിൽ നിറയെ നെയ്യ് നിറച്ചിരിക്കുകയാണ്. നെയ്യ് എരുതിയിൽ തിളച്ചു മറയുകയാണ്. സർവജ്ഞരായ സപ്തമുനിമാരുടെ ആശ്രമമാണത്. അവർക്ക് വേണ്ടിയാണ് ഇവിടെ നെയ്യ് തിളച്ചു മറയുന്നത്. ഈ നെയ്യ് എന്തിനു വേണ്ടിയാണ് ഉള്ളത് എന്ന് വിക്രമാദിത്യൻ വേതാളത്തോട് ചോദിച്ചു. ലോകക്ഷേമത്തിനായി തപസ്സനുഷ്ഠിക്കുന്ന മുനിമാരാണവർ. അവർക്ക് സ്വാർത്ഥ ലക്ഷ്യങ്ങളേയില്ല. രാവിലെ എഴുന്നേറ്റ് ദീർഘനേരം പൂജയും മറ്റും കഴിച്ച് ആ ഏഴ് മുനിമാരിൽ ഒരാൾ ഈ നെയ്യിൽ എടുത്തു ചാടി ജീവൻ ത്യജിക്കും. മറ്റുള്ളവർ ചേർന്ന് അയാളെ ജീവിപ്പിക്കും. ഇങ്ങനെ ഓരോരുത്തരായി നെയ്യിൽ ചാടി മരിക്കുന്നു. മറ്റുള്ളവർ അയാളെ അപ്പോൾ തന്നെ ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഏഴുനാൾ നീണ്ടു നിൽക്കുന്ന യജ്ഞമാണിത്. വിക്രമാദിത്യൻ തിളയ്ക്കുന്ന നെയ്യിലേക്ക് നോക്കി സാകൂതം അവിടെ നിന്നു. നിസ്വാർത്ഥനാണെന്ന് ഉറപ്പുള്ള മുനിക്ക് ഇങ്ങനെ ചാടാനൊക്കൂ, അല്ലാത്ത ആളിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാവില്ല. എല്ലാ മുനിമാരും നിസ്വാർത്ഥരാണെന്ന് തെളിയുന്നതുവരെ ഈ ചടങ്ങ് തുടരും. നിസ്വാർത്ഥന് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അവൻ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുപിടിക്കുന്നവനായി മാറും എന്നൊക്കെ വിക്രമാദിത്യനോട് വേതാളം അങ്ങോട്ട് വിശദീകരിച്ചു.
ആ സമയത്ത് അന്ന് നെയ്യിൽ ചാടാൻ നിയുക്തനായ മുനി നാമജപാദികളോടെ ആ അഗ്നിയുടെ നേർക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. ആ തക്കം നോക്കി നമ്മുടെ വിക്രമാദിത്യൻ വാളും പരിചയുമെല്ലാം ഊരി വച്ചിട്ട് ആ വാർപ്പിലേക്ക് ഒറ്റ ചാട്ടം കൊടുത്തു. അഗ്നിയുടെ സമീപമെത്തിയ മുനി അത് കണ്ട് ഒന്ന് അന്താളിച്ചു. അപ്പോഴേക്കും മറ്റു മുനിമാരൊക്കെ അവിടെ ഓടിയെത്തി. ഹേയ്, എന്താ എന്താ ഉണ്ടായേ? അവർ നെയ്യിൽ ചാടാനായി വന്ന മുനിയോട് ചോദിച്ചു. ഞാൻ നെയ്യിൽ ചാടാൻ തയ്യാറായി വന്നപ്പോഴേക്കും ഒരാള് ഓടി വന്ന് അതിലേക്ക് ചാടിയെന്ന് ആദ്യം വന്ന മുനി പറഞ്ഞു. ഹോ, കഷ്ടായി, നമുക്ക് അയാളെ എന്തായാലും രക്ഷിക്കണം. പക്ഷേ തിളച്ച നെയ്യിൽ വീണ ആളെ എങ്ങനെ രക്ഷിക്കാൻ പറ്റും? അയാൾ സാധാരണക്കാരനല്ലേ? നാം മന്ത്രം ചൊല്ലിയാലും ഇയാൾ ജീവിക്കണമെന്നില്ല. ഏതായാലും നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞ് മുനിമാർ വിക്രമാദിത്യനെ നോക്കി പുനരുജ്ജീവന മന്ത്രം ചൊല്ലി. അടുത്ത ക്ഷണത്തിൽ അതാ അദ്ദേഹം പൂർവാധികം ഉല്ലാസത്തോടെ ആ വാർപ്പിൽ നിന്ന് എഴുന്നേറ്റു വരുന്നു. എണ്ണത്തോണിയിൽ നിന്ന് വരുന്ന ഒരു ലാഘവത്തോടെ പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ വിക്രമാദിത്യൻ പുറത്തെത്തിയത്. നിസ്വാർത്ഥനും യോഗിയുമായ ഒരു മനുഷ്യനു മാത്രമേ തിളച്ച നെയ്യിൽ നിന്ന് പരുക്കേൽക്കാതെ പുറത്തു വരാനാവൂ എന്നവർക്ക് അറിയാമായിരുന്നു. ത്രികാലജ്ഞാനികളായ ആ മുനിമാർക്ക് സന്ദേഹിച്ചു നിൽക്കേണ്ടി വന്നില്ല. ഈ വീരകൃത്യത്തിന് ചങ്കുറപ്പും മാനസിക നൈർമല്യവുമുള്ള ഒരേയൊരാളേയുള്ളൂ ഇന്ന് ഭൂമിയിൽ, അത് സാക്ഷാൽ വിക്രമാദിത്യ ചക്രവർത്തി തന്നെ എന്നവർ സ്വയം പറഞ്ഞു. അതിനുശേഷം ആ സന്യാസി വര്യന്മാർ വിക്രമാദിത്യനോട് ചോദിച്ചു, എന്തിനാണ് ചക്രവർത്തി അങ്ങ് ഈ സാഹസം കാട്ടിയത് എന്ന് ചോദിച്ചു. ഉടനെ വിക്രമാദിത്യൻ ആ മുനിമാരുടെ മുന്നിൽ ശിരസ്സു നമിച്ചിട്ട് തന്റെ ആവശ്യം അങ്ങട് അറിയിച്ചു. തങ്കമാപുരി എന്നൊരു നാടോ? ഞങ്ങൾ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല. പക്ഷെ അങ്ങ് വിഷമിക്കണ്ട, ഇവിടെ നിന്ന് കുറെ നാഴികകൾ പടിഞ്ഞാട്ട് വീണ്ടും പോകണം. അപ്പോ ഗജവനം എന്നൊരു പ്രദേശത്തെത്തും. അത് വലിയ വനമാണ്. അവിടെ ഒരു താപസൻ ഏകനായി കഴിയുന്നുണ്ട്. അദ്ദേഹത്തെ കാണുക, ഒരു വഴി തെളിയും എന്ന് മുനിമാരുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ആചാര്യൻ പറഞ്ഞു. വിക്രമാദിത്യൻ അവരോട് നന്ദി പറഞ്ഞ് പശ്ചിമ ദിക്കിലേക്ക് വേതാളത്തിന്റെ പുറത്തു കയറി യാത്ര ചെയ്തു. അതിവേഗം അദ്ദേഹം ഗജവനത്തിലെത്തി. അവിടെ കാടിന് നടുവിലുള്ള ഒരു പൊയ്കയിലിറങ്ങി കുളിച്ച് മന്ത്രജപങ്ങളെല്ലാം കഴിച്ച് അദ്ദേഹം താപസന്റെ ആശ്രമം എവിടെയെന്ന് അന്വേഷിച്ചു. വേതാളത്തിന്റെ സഹായത്തോടെ പൊയ്കയുടെ കിഴക്കേ കോണിൽ ആൽമരങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശവും അതിന് നടുവിലായി ഒരു കരിങ്കൽ തറയിൽ ധ്യാനത്തിലിരിക്കുന്ന താപസനെയും അദ്ദേഹം കണ്ടെത്തി. പക്ഷേ അദ്ദേഹം ധ്യാനത്തിലായിരുന്നു. എന്തായാലും മഹർഷി കണ്ണു തുറക്കുന്നതുവരെ തൊഴുകയ്യുമായി വിക്രമാദിത്യൻ അവിടെ കാത്തുനിന്നു.
വൈകാതെ ധ്യാനത്തിൽ നിന്നുണർന്ന മഹർഷി കണ്ണു തുറന്നപ്പോ തന്റെ മുന്നിൽ ഒരു യുവാവിനെ കണ്ട് അദ്ദേഹം പുഞ്ചിരിച്ചു. ഉജ്ജയിനിയിൽ നിന്നെത്തിയ സാക്ഷാൽ വിക്രമാദിത്യ ചക്രവർത്തിയാണതെന്ന് നമ്മുടെ മഹർഷിക്ക് മനസ്സിലായി. പറയൂ, അങ്ങയ്ക്ക് എന്ത് സഹായമാണ് വേണ്ടത്? ഉടനെ വിക്രമാദിത്യൻ തന്റെ ആഗമന ഉദ്ദേശം വെളിപ്പെടുത്തി. അത് ശരി, തങ്കമാപുരിയെ പറ്റി അറിയണം അല്ലേ? പക്ഷെ ആ ദേശത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ദേശങ്ങളായ ദേശങ്ങൾ മുഴുവനും സഞ്ചരിക്കുന്ന ഒരു കൂട്ടം പക്ഷികളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഭീമപക്ഷികൾ. ഇവിടെ നിന്ന് നൂറ് നാഴിക പടിഞ്ഞാട്ട് പോയാൽ അവയുടെ വാസസ്ഥലമെത്തും. മനുഷ്യർ ചെല്ലാത്ത ഒരിടമാണത്. ശിലകൾ മാത്രം നിറഞ്ഞ ഒരു ദ്വീപ്. അതിപ്രാചീന കാലത്തുള്ള ഭീമപക്ഷികൾ അവിടെയാണ് വസിക്കുന്നത്. പത്ത് ആന ചേർന്ന് നിന്നാലും മറയ്ക്കാനാവാത്ത തടിവണ്ണമുള്ള ഒരു മരം അവിടെയുണ്ട്. ആ മരത്തിലാണ് പക്ഷികളുടെ വാസം. അവിടെ ചെല്ലുക, നിങ്ങൾക്ക് വേണ്ട വിവരം അവിടെ നിന്ന് ലഭിക്കും എന്ന് പറഞ്ഞു. ഉടനെ മഹർഷിയുടെ അനുഗ്രഹവും വാങ്ങി വിക്രമാദിത്യൻ നേരെ ഭീമപക്ഷികളുടെ വാസസ്ഥാനമായ ശിലാവനികയിലേക്ക് പുറപ്പെട്ടു. ഖനീഭൂതമായ ശിലകൾ നിറഞ്ഞ ആ ദ്വീപിൽ മനുഷ്യസ്പർശം അങ്ങുവരെ ഉണ്ടായിട്ടില്ല. അവിടെ ഒരരികിലായി വലിയൊരു മരം വിക്രമാദിത്യൻ കണ്ടു. ഉടനെ വിക്രമാദിത്യൻ ഒരു വണ്ടായി രൂപം മാറി വൻമരത്തിന്റെ ശിഖരങ്ങളിൽ ഒന്നിൽ ഒളിച്ചിരുന്നു. സമയം ഏതാണ്ട് സന്ധ്യയായിരുന്നു. അസ്തമയ സൂര്യന്റെ കണ്ണുകൾ കലങ്ങി ചുവന്നു. പെട്ടെന്ന് ആകാശം ഇരുണ്ടു. കടലിലെ തിരമാലകൾ മാനത്തേക്കുയർന്നതുപോലെ ആകാശം കാണാതായി. കൊടുങ്കാറ്റൂതുന്ന ശബ്ദത്തിൽ അതാ കുറെ വമ്പൻ പക്ഷികൾ അവ പറന്നു വന്ന് ചിറകുകൾ ഒതുക്കി വലിയ മരത്തിന്റെ കൊമ്പുകളിൽ അള്ളിപ്പിടിച്ചു. ചെറിയ പക്ഷികൾ ഭയന്ന് തങ്ങളുടെ കൂടുകളിൽ കയറി. പല ദിക്കിൽ പോയി ഇര തേടി മടങ്ങിയ ഭീമപക്ഷികളായിരുന്നു അത്. ഓരോ കൂട്ടവും അന്ന് തങ്ങൾ പോയ സ്ഥലങ്ങളെ പറ്റി വർണ്ണിച്ചു. ഒക്കെയും മനുഷ്യനെത്താത്ത ഇടങ്ങളായിരുന്നു. അതിൽ രണ്ട് പക്ഷികൾ തങ്കമാപുരിയിലാണ് പോയി വന്നത്. തങ്കമാപുരിയിലേക്ക് ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ടാകുമെന്ന് അതിൽ ഒരു പക്ഷി തങ്കമാപുരിയിൽ പോയ പക്ഷിയോട് അന്വേഷിച്ചു. ആയിരക്കണക്കിന് കാതങ്ങൾ സഞ്ചരിക്കണം. ഏഴ് സമുദ്രങ്ങൾ കടന്നാലേ അവിടെ എത്തൂ. പിന്നെയും പോകണം ആയിരം നാഴിക. അത്ഭുത ദ്വീപിലെ കാഴ്ചകൾ അവർ വിവരിച്ചു. മനുഷ്യരില്ലാത്ത നാടാണ്, പക്ഷേ പഴയ കോട്ടകളും കൊട്ടാരങ്ങളും കാണാം. അപൂർവ രത്നങ്ങൾ നിറഞ്ഞ ഖനികളും ഒഴുക്കു നിലയ്ക്കാത്ത പുഴകളും പച്ചപ്പ് നിറഞ്ഞ വനങ്ങളുമെല്ലാം ചേർന്ന് ആ ഭൂഭാഗം സുന്ദരതരമായി പ്രശോഭിക്കുന്നു. അപ്പോ നാളെയും അവിടേക്കാണോ യാത്ര എന്ന് മറ്റേ പക്ഷി തങ്കമാപുരിയിൽ പോയ പക്ഷിയോട് ചോദിച്ചു. സംശയം എന്താ, നമുക്ക് വേണ്ടതെല്ലാം അവിടെ ധാരാളമായുണ്ട്. എങ്കിൽ ഞങ്ങളും നാളെ അവിടേക്ക് വരാം.
മറ്റു കുറെ പക്ഷികൾ ആഗ്രഹം പ്രകടിപ്പിച്ചു. വണ്ടിന്റെ രൂപത്തിലായിരുന്ന വിക്രമാദിത്യൻ അതെല്ലാം കേട്ട് അന്ന് ആ മരക്കൊമ്പിലിരുന്നു. നേരം വെളുപ്പിച്ചു. പിറ്റേന്ന് തങ്കമാപുരി തേടി പറന്ന പക്ഷികളിൽ ഒന്നിന്റെ ചിറകിനിടയിൽ ആ വണ്ടും കയറിക്കൂടി, ഒപ്പം അദൃശ്യനായ വേതാളവും. അങ്ങനെ നാഴികകൾ പലത് കഴിഞ്ഞപ്പോ ആ സംഘം അത്ഭുത ദ്വീപിലെത്തി. പക്ഷികൾ ഇര തേടി നടക്കാൻ തുടങ്ങിയപ്പോ വണ്ടിന്റെ രൂപം വിട്ട് വിക്രമാദിത്യൻ സ്വന്തം രൂപം ധരിച്ചു. പിന്നീട് അവിടെയെല്ലാം വെറുതെ ചുറ്റി നടന്നു. നിറയെ കോട്ടകളും കൊട്ടാരങ്ങളും സ്നാനഘട്ടങ്ങളുമുള്ള വലിയ നഗരം. ധ്യാനപ്പുരകളിൽ ഭക്ഷ്യവിഭവങ്ങൾ നിറച്ചു വെച്ചിട്ടുണ്ട്. വീഥികൾ കല്ലുപാകി സഞ്ചാരയോഗ്യമാക്കിയവയാണ്. അവയുടെ ഇരുവശത്തും സാലവൃക്ഷങ്ങൾ തണൽ വിരിച്ചു നിൽക്കുന്നു. കിണറുകളിൽ ശുദ്ധജലവും ഖനികളിൽ രത്നശേഖരവും നിറഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഒരു മനുഷ്യജീവിയെ പോലും അവിടെ കാണാനില്ല. അങ്ങനെ പക്ഷികൾ തങ്ങളുടെ ജോലി പൂർത്തിയാക്കി മടങ്ങി. പക്ഷേ വിക്രമാദിത്യൻ മടങ്ങിയില്ല. അന്ന് ആ പുരിയുടെ നടുവിൽ പണിതീർത്ത ഭദ്രാക്ഷേത്രത്തിൽ അന്തിയുറങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ സന്ധ്യ കഴിഞ്ഞ നേരം ഭദ്രാക്ഷേത്രത്തിന് മുന്നിൽ പെട്ടെന്ന് ഒരു പ്രകാശം പരന്നു. വെളുത്ത നിറമുള്ള ഒരു കുതിരയുടെ പുറത്ത് സർവാംഗ സുന്ദരിയായ ഒരു പെൺകിടാവ് അവിടെ വന്നെത്തി. അവൾ അവിടെയുണ്ടായിരുന്ന കൽവിളക്കിൽ എണ്ണ പകർന്ന് തിരിതെളിച്ച് പ്രകാശമുയർത്തി. അത് വിക്രമാദിത്യൻ മറഞ്ഞു നിന്ന് ആ അതിശയ നാരിയെ ശ്രദ്ധിച്ചു. സമീപത്തുള്ള ക്ഷേത്രക്കുളത്തിൽ കുളി കഴിഞ്ഞ് അവൾ ശ്രീകോവിലിൽ കയറി തുടർന്ന് അഭിഷേകവും ആരതിയും സഹസ്രനാമ ആഘോഷവും നടത്തി. പിന്നീട് അവൾ ആ കുതിരയിൽ കയറി വന്ന വേഗത്തിൽ മടങ്ങി പോകുകയും ചെയ്തു. പിറ്റേന്ന കാലത്ത് വേതാളത്തിന്റെ പുറത്തു കയറി വിക്രമാദിത്യൻ കപിലാനാഥനെ കാണാൻ ഗൃഹത്തിലെത്തി. കുളിയും ഭക്ഷണവും ഒക്കെ കഴിഞ്ഞ് തങ്കമാപുരിയിൽ താൻ കണ്ട കാഴ്ചകൾ അദ്ദേഹം വിശദായി കപിലാനാഥനെ പറഞ്ഞു കേൾപ്പിച്ചു. ആ ഹാവു, ആശ്വാസായി. ഇനി രമാദേവിയെ ധൈര്യമായിട്ട് കാണാൻ പോവാലോ എന്ന് കപിലാനാഥൻ വിക്രമാദിത്യനോട് പറഞ്ഞു. അങ്ങനെ വിക്രമാദിത്യന്റെ അനുഗ്രഹവും വാങ്ങി കപിലാനാഥൻ പിറ്റേന്ന് രമാദേവിയുടെ സ്വകാര്യ ഗൃഹത്തിലെത്തി. ഉം എന്താണ് വേണ്ടത് എന്നൊരു പരിചാരിക പുറത്തെത്തി ചോദിച്ചു. രമാദേവിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, ആ വിവരം നിങ്ങൾ വേഗം അകത്തുപോയി പറയുക എന്ന് കപിലാനാഥൻ വളരെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഉടനെ രമാദേവി അയാളെ അകത്തേക്ക് ക്ഷണിച്ചു. വൈകാതെ കപിലാനാഥനെ സ്വീകരിച്ച് ഇരുത്തിയതിനു ശേഷം രമാദേവി ചോദിച്ചു, കുറെ നാൾ മുൻപ് നിങ്ങൾ ഇവിടെ എത്തിയതല്ലേ എന്ന് ചോദിച്ചു. അതെ, ഞാൻ വീണ്ടും വന്നതാണ്. ഉം.
തങ്കമാപുരിയിലെ രഹസ്യങ്ങൾ അറിഞ്ഞിട്ടാണോ വന്നത്, അതോ പണ്ട് പറഞ്ഞതുപോലെ ഓരോന്ന് സങ്കൽപ്പിച്ച് പുലമ്പാനാണോ ഭാവം എന്ന് രമാദേവി ചോദിച്ചു. അല്ലേ അല്ല, ഇത്തവണ കുറച്ച് പറയാനുണ്ട്. ഏഴ് കടലിനക്കരെയുള്ള ഒരു നാട്, അവിടത്തെ ഭദ്രാക്ഷേത്രം, ആകാശമാർഗത്തിലെത്തുന്ന ഭീമപക്ഷികൾ. ഇതൊക്കെ കേട്ടപ്പോ രമാദേവിയുടെ കണ്ണുകൾ തിളങ്ങി. കപിലാനാഥന്റെ വാക്കുകൾ വർദ്ധിച്ച വികാരവായ്പോടെ അവൾ കേട്ടിരുന്നു. അദ്ദേഹം തന്റെ പൂർവജന്മത്തിലെ ഭർത്താവായ തങ്കമാപുരിയിലെ രാജാവു തന്നെ എന്നവൾ തീർച്ചപ്പെടുത്തി. ഇനി പറയൂ, അങ്ങയെ ഈ രഹസ്യങ്ങൾ കണ്ടെത്താൻ ആരാണ് സഹായിച്ചത് എന്ന് രമാദേവി ചോദിച്ചു. വിക്രമാദിത്യ ചക്രവർത്തി എന്ന കപിലാനാഥൻ അഭിമാനത്തോടെ പറഞ്ഞു. ഈശ്വര, നമ്മുടെ മോചന മാർഗമാണ് അവിടുന്ന് കാട്ടിത്തന്നത്. രമാദേവി ഈശ്വരനെ നന്ദിയോടെ സ്മരിച്ച് കണ്ണുകൾ അടച്ചു. താനും കപിലാനാഥനും ഭാര്യാഭർത്താക്കന്മാരായിരുന്നെന്നും വിശ്വാമിത്രന്റെ ശാപം കിട്ടിയത് മൂലമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും അവൾ കപിലാനാഥനെ പറഞ്ഞു മനസ്സിലാക്കി. നമ്മുടെ ഈ ശാപമോക്ഷത്തിന് വിക്രമാദിത്യ ചക്രവർത്തിയുടെ സഹായം വേണം എന്നും അവൾ കപിലാനാഥനെ ബോധ്യപ്പെടുത്തി. അങ്ങനെ കപിലാനാഥൻ മടങ്ങിയെത്തി വിക്രമാദിത്യനോട് സകല വിവരങ്ങളും അങ്ങോട്ട് പറഞ്ഞു. തങ്കമാപുരിയുടെ നവോത്ഥാനത്തിന് തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യാം എന്ന് വിക്രമാദിത്യൻ വാക്ക് നൽകി. അതിനുശേഷം വിക്രമാദിത്യൻ നേരെ ഹിമാലയ സാനുക്കളിലെത്തി വിശ്വാമിത്രന്റെ പർണശാല കണ്ടുപിടിച്ചു. തന്നെ തേടിയെത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയെ വിശ്വാമിത്രൻ യഥാവിധി സ്വീകരിച്ചു. തങ്കമാപുരിയുടെ ശാപകാലം അവസാനിക്കാറായെന്നും വിക്രമാദിത്യന്റെ പാദസ്പർശം ഇനി ഉണ്ടാകുന്ന ക്ഷണത്തിൽ തങ്കമാപുരിക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നും വിശ്വാമിത്രൻ പറഞ്ഞു. അതനുസരിച്ച് വിക്രമാദിത്യൻ തങ്കമാപുരിയിലേക്ക് വീണ്ടും പുറപ്പെട്ടു. ശ്രീ ഭഗവതിയെ വണങ്ങി നഗരത്തെ വീണ്ടും ഉണർത്തണമെന്ന് അദ്ദേഹം അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. രമാദേവി തന്റെ ഭർത്താവ് കപിലാനാഥനുമൊത്ത് അവിടെ എത്തി. അവർ അങ്ങനെ കൊട്ടാരത്തിൽ താമസമാക്കി. നിശ്ചലാവസ്ഥയിൽ നിന്ന് നഗരം മുക്തി നേടി. അധികം വൈകാതെ അവിടെ ജനങ്ങൾ നിറഞ്ഞു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തങ്കമാപുരി വീണ്ടും സമ്പദ് സമൃദ്ധമാവുകയും ചെയ്തു. അങ്ങനെ കാടാറുമാസം കഴിയുന്നതുവരെ വിക്രമാദിത്യൻ തങ്കമാപുരി കൊട്ടാരത്തിലെ വിശിഷ്ട അതിഥിയായി കഴിഞ്ഞുകൂടി. ഒപ്പം ഭരണസംബന്ധമായ പരിശീലനം കപിലാനാഥന് നൽകുകയും ചെയ്തു. തന്റെ ദൗത്യം വിജയകരമായി നിറവേറ്റി വിക്രമാദിത്യൻ കാടാറുമാസം കഴിഞ്ഞപ്പോൾ ഉജ്ജയിനിയിലേക്ക് വീണ്ടും മടങ്ങി. അവിടെ ഭട്ടിയും മറ്റ് മന്ത്രിമാരും അദ്ദേഹത്തെ വളരെ ഗംഭീരമായി അങ്ങട് സ്വീകരിച്ചു. ഇത്രയും പറഞ്ഞ് പത്താമത്തെ സാലഭഞ്ജിക കഥ പൂർത്തിയാക്കി.
എത്രയോ മഹാകർമ്മങ്ങൾ നിസ്വാർത്ഥമായി ഞങ്ങളുടെ ചക്രവർത്തി അനുഷ്ഠിച്ചിരിക്കുന്നു. ആ മനസ്സിലെ നന്മയുടെ നൂറിലൊരംശമുണ്ടോ ഇന്നത്തെ ഏതെങ്കിലും ഭരണാധികാരിക്ക്? സിംഹാസനം വേണം എന്നല്ലാതെ ജനങ്ങളുടെ ക്ഷേമം വേണം എന്ന് ആർക്കുണ്ട് താല്പര്യം എന്നൊക്കെ ഭോജരാജനോട് പത്താമത്തെ സാലഭഞ്ജിക ചോദിച്ചു. അത് കേട്ട് ഭോജരാജാവ് ഒന്നും മിണ്ടിയില്ല. സമയം സന്ധ്യയായി. കുളിയും സന്ധ്യാവന്ദനവും കഴിഞ്ഞ് കൊട്ടാരമുറ്റത്ത് ഉലാത്തിയ നേരം സാലഭഞ്ജികയുടെ ആ ചോദ്യമായിരുന്നു ഭോജരാജാവിന്റെ മനസ്സു മുഴുവൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് മുപ്പത്തിരണ്ട് പ്രതിമകളിൽ പത്താമത്തെ പ്രതിമയായ പ്രേമാവതി പറഞ്ഞ കഥ ഇവിടെ ഞാൻ പൂർണ്ണമാക്കുന്നു. വിക്രമാദിത്യ കഥയുടെ അമ്പത്തിയഞ്ചാം ഭാഗമായ ഈ കഥാഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.